നമസ്കാരം. The tarot insight journey എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ജനറൽ റീഡിംഗ് ആണ് നോക്കുന്നത്. നിങ്ങളുടെ love life എന്നതാണ് വിഷയം. നിങ്ങളുടെ സ്നേഹ ബന്ധം, അത് നിങ്ങളുടെ പ്രേമ ജീവിതത്തിൽ, പ്രണയ ജീവിതത്തിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ കുടുംബ ജീവിതത്തിലോ ഉള്ള സ്നേഹങ്ങൾ ആകാം. നിങ്ങളുടെ ഇപ്പോഴത്തെ love life എന്താണെന്നും നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണെന്നും എന്ത് മാറ്റം വരുത്തുവാൻ ആഗ്രഹിക്കുന്നു എന്നും അതിനുള്ളൊരു ഗൈഡൻസുമാണ് നോക്കുന്നത്. സൺ എന്നതാണ് ആദ്യത്തെ card. Ace of sword, nine of sword, king of pentacle. ഈ കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫ് love life എന്നാൽ the sun എന്ന കാർഡാണ്. ഇവിടെ സൺ എന്ന് പറഞ്ഞാൽ വളരെ ഊർജത്തോടു കൂടിയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ ചില പാസ്റ്റ് ലൈഫിലെ അല്ലെങ്കിൽ ഒരു ചൈൽഡ്ഹുഡ് ട്രോമാസ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴും എഫക്റ്റ് ചെയ്യുന്നു എന്നും നിങ്ങൾക്ക് ഈ ലവ് ഈ സ്നേഹത്തിൽ യഥാർത്ഥ നിങ്ങളുടെ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ഇൻപുട്ട് നിങ്ങൾക്ക് ഒരിക്കലും കൊടുക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കുമ്പോൾ തടസ്സങ്ങളും മുന്നോട്ട് നിങ്ങളുടെ ക്ഷേമത്തിന് അല്ലെങ്കിൽ വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല എന്നതാണ്. നിങ്ങൾ എന്ത് കാര്യങ്ങളും മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് ഒരു തടസ്സമാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ ചില ആത്മീയ പാഠങ്ങൾ, അതായത് യൂണിവേഴ്സ് നൽകുന്ന ചില ലെസൺസ് ഇതിൽ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഉണ്ട് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് പുതിയ തീരുമാനങ്ങൾ എടുക്കാനും, അതായത് നിങ്ങളുടെ ഇൻ്റലക്ച്വൽ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുവാനും അതുവഴി മുന്നോട്ട് പോകുവാനും ആഗ്രഹിക്കുന്നത്. പുതിയ തീരുമാനങ്ങൾ ജീവിതത്തിലേക്ക് വരണം എന്നും പുതിയ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ജീവിതത്തിൽ തടസ്സങ്ങളാണ് കൂടുതലായി കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് മാറ്റം വരുത്തുവാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ നിങ്ങൾ പല കാര്യങ്ങളും പേടിയോടുകൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ ജീവിതത്തിലെ ചില പാസ്റ്റ് ലൈഫ് ട്രോമാസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രോമാസ് അത് നിങ്ങളുടെ ലൈഫിനെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്ന് ഒരു മാറ്റം വരുത്തണം എന്നതാണ്. ഇവിടെ പാസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞത് മുൻകാലങ്ങളിൽ, ഇപ്പോൾ തന്നെ ചെറുപ്പത്തിൽ തുടങ്ങി ഉള്ള കാലങ്ങളിൽ വന്നിരിക്കുന്ന ചില വിഷമങ്ങളാകാം. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തിനും എഫക്റ്റ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ സാധിക്കും.
അതിന് വേണ്ട ഒരു തീരുമാനമാണ് നിങ്ങൾ എടുക്കേണ്ടതായിട്ട് ഉള്ളത്. ഇവിടെ ഏസ് ഓഫ് സോഡ് എന്നത് ചില തീരുമാനങ്ങളിലുള്ള പുതിയ തുടക്കങ്ങളാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ തുടക്കത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകൂ എന്നതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരു തുടക്കത്തോടു കൂടി മുന്നോട്ട് പോകുകയാണെങ്കിൽ കിങ് ഓഫ് പെൻഡക്കിൾ എന്ന കാർഡാണ് ഇത്. നിങ്ങളുടെ എൻവയോൺമെൻറ്റ്, ചുറ്റുപാടുകളെ തന്നെ മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു പുതിയ തീരുമാനങ്ങൾ അല്ലെങ്കിൽ എന്ത് ഒരു പുതിയ വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. അവിടെ ഒരു പുതിയ വളർച്ച ജീവിതത്തിലേക്ക് നേടുവാൻ സാധിക്കും എന്നും ചില കാര്യങ്ങളിൽ സക്സസ് ഉണ്ടാകും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ സൺ എന്നത് നിങ്ങളുടെ ക്ഷേമവും ഊർജവും എല്ലാം ഉയർത്തുന്ന കാർഡാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ക്ഷേമത്തിനെ ഉയർത്തുവാൻ സാധിക്കും എന്നതാണ് പറയുന്നത്. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.